ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അനാമിക തന്നെയാണ് സ്വർണം മോഷ്ടിച്ചതെന്നുള്ള വിവരം ദേവയാനി അറിയുമ്പോൾ ശരിക്കും ദേവയാനി ഞെട്ടിപ്പോവാണ്. അതുപോലെ തന്നെ അനാമികയുടെ കാരണം നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശും നയനയും കൂടി കണ്ടെത്തുകയാണ് കേട്ടോ ആ മാല ആദർശിൻ്റെ കാറിൽ നിന്ന് എടുത്തു മാറ്റിയ ചെറുപ്പക്കാരെ. അതുവഴി പോലീസ് സ്റ്റേഷനിലെത്തുകയാണ് നമ്മുടെ ഉപേന്ദ്രൻ. ഉപേന്ദ്രനോട് പോലീസ് ചോദിക്കുന്നുണ്ട്, നീയാണല്ലേ ഈ പെരുങ്കള്ളൻ? അപ്പോൾ ഉപേന്ദ്രൻ പറയാണ്, ഞാനല്ല സാറേ, എനിക്ക് കക്കേണ്ടതോ മോഷ്ടിക്കേണ്ടതായി യാതൊരു കാര്യമില്ല. ആവശ്യത്തിലധികം പണം എൻ്റെ കയ്യിലുണ്ട്. ഞാനത് പലർക്കുമായിട്ട് പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പലിശ തിരിച്ചു തരാതെ വരുമ്പം ചെറിയ കൊട്ടേഷൻ പണിയൊക്കെ ഞാൻ കൊടുക്കും. അല്ലാതെ എനിക്കെവിടെയും കയറി മോഷ്ടിക്കേണ്ട കാര്യമില്ല, ഞാനത് ചെയ്യാറുമില്ല എന്ന് പറയുമ്പം SI ചോദിക്കുകയാണ്, നീ അത് ചെയ്യാറില്ലെങ്കിൽ പിന്നെ അനന്തപുരിയിലെ സ്വർണം നിന്റെ കയ്യിൽ എങ്ങനെ വന്നു? അതൊരു കഥയാണ് സാറേ. ആ വേണു ഇല്ലേ? ഏത് വേണു? ആ ഫ്രോഡ് വേണു, ആ മലേഷ്യൻ വേണു. ഓ, മലേഷ്യൻ വേണു. അയാളുമായിട്ട് നിനക്കെന്താ ബന്ധം? അയാളുടെ മകളെ കെട്ടിച്ചിരിക്കുന്നത് ഈ അനന്തപുരിയിലാണെന്നേ. അനന്തപുരിയിലെ ഇളയ പയ്യനാ പെങ്കൊച്ചിനെ കെട്ടിയിരിക്കുന്നത്. അതുവഴി അവർ തമ്മിൽ ബന്ധമാണ്. അതും നീയുമായിട്ട് എന്താ ബന്ധമെന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് SI ചോദിക്കുമ്പം ഉപേന്ദ്രൻ പറയാണ്, അത് സാറേ, ഈ വേണു ഒരു ഫ്രോഡാണ്. ഒരുപാട് പണം എന്നോട് വാങ്ങിച്ചിട്ടുണ്ട്, പലരോടും അവൻ വാങ്ങിച്ചിട്ടുണ്ട്, തിരിച്ചു കൊടുക്കാറൊന്നുമില്ല. അങ്ങനെ എന്നോട് വാങ്ങിച്ച പണം പലിശ പോലും തരാതായപ്പം ഞാനൊരു മുട കാണിച്ചു. അങ്ങനെ ആയപ്പോൾ അവൻ അനന്തപുരിയിലേക്കാണ് മോളെ കെട്ടിച്ചു വിടുന്നതെന്ന് പറഞ്ഞു. അവൻ്റെ മോളുടെ വിവാഹം കടം വാങ്ങിച്ചാണ് ആഡംബരപൂർവ്വം അങ്ങ് നടത്തി. ആ സമയത്ത് ഞാൻ വിവാഹവേദിയിൽ ചെന്നതാ ആ കല്യാണം അങ്ങ് മുടക്കാൻ. ആ സമയത്ത് ദേ ഈ സാറ്, ഈ ആദർശ് സാറ് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ അങ്ങ് പരിഹരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പോയത്, ശരിയല്ലേ ആദർശ് സാറേ? അപ്പോൾ ആദർശ് പറയാണ്, അത് ശരിയാണ്, ഇയാൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അനാമികയുടെ അച്ഛൻ ഇയാളോട് പണം വാങ്ങിയെന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതാ. അതും ഇതുമായിട്ട് എന്താടോ ബന്ധം എന്ന് SI ചോദിക്കുമ്പം പറയാണ്, അതും ഇതുമായിട്ടേ ബന്ധമുള്ളൂ. അന്ന് വേണു എന്നോട് പറഞ്ഞത് അനന്തപുരിയിൽ നിന്ന് പണം വാങ്ങിച്ചു തരാമെന്നാ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ വേണു ഭാര്യ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അനന്തപുരി പോയിട്ട് വന്ന വഴി എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ എത്തിയപ്പോൾ കുറേ സ്വർണം എൻ്റെ കയ്യിൽ തന്നു. ഏതായാലും എൻ്റെ ഒരു പലിശയുടെ പകുതിയെങ്കിലും ഉണ്ടായിരുന്നത് അത് ഞാനങ്ങ് വാങ്ങുകയും ചെയ്തു. നമുക്ക് കിട്ടിയതായില്ലേ, സ്വർണ്ണമായിട്ടാണെങ്കിൽ സ്വർണം, സ്ഥലമായിട്ടാണെങ്കിൽ സ്ഥലം, എങ്ങനെയാണെങ്കിലും പലിശ കിട്ടിയാൽ ഞാനതങ്ങ് വാങ്ങും സാറേ. ഓഹോ, അപ്പം നിനക്ക് വേണുവാണല്ലേ ഈ സ്വർണം തന്നത്? അതേ സാറേ, വേണു ആ സ്വർണം തന്നത്. ഇനിയും തരാമെന്നും പറഞ്ഞു. കുറച്ച് നാളൂടെ സമാധാനമായിട്ട് നിൽക്ക്, മോൾ അനന്തപുരിയിലൊന്ന് സ്ഥിരമായിട്ട് നിന്നോട്ടെ, അവിടുന്ന് പണം വാങ്ങി ബാക്കി കടം കൂടി നമുക്ക് വീട്ടാം എന്നവൻ പറഞ്ഞ് ഈ സ്വർണം എന്നെ ഏൽപ്പിച്ചു. സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്തെങ്കിലും നോക്കേണ്ട കാര്യമുണ്ടോ സാറേ? ഞാനത് പല സ്ഥലത്തായിട്ട് വിൽക്കാൻ കൊടുത്തു. അതിൽ കുറച്ച് സ്വർണ്ണമാണ് അനന്തപുരിയിലെ തന്നെ ജ്വല്ലറിയിലെത്തിയതും പിടിക്കപ്പെട്ടതും ആദർശ് അറിഞ്ഞതും എല്ലാം. ആ വിവരം അറിഞ്ഞപ്പോഴേ സ്വർണ്ണക്കടയിലെ ആ തമിഴൻ എൻ്റെ പരിചയക്കാരനാ, അവൻ വിളിച്ച് എന്നെ അറിയിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അവൻ്റെ പണിയും പോവും, നിങ്ങളെല്ലാം അകത്താകും, അത് മോഷ്ടിച്ച സ്വർണ്ണമാണെന്ന്. അപ്പം തന്നെ ഞാൻ എൻ്റെ പിള്ളേരെ വിട്ട് ആദർശിൻ്റെ വണ്ടിയെന്നാ സ്വർണ്ണം അങ്ങ് മാറ്റിച്ച് സാറേ. ഓഹോ, അപ്പം നീയാണല്ലേ മാറ്റിയത്? അത് ഞാനാ, എൻ്റെ പിള്ളേരെ സാറേ ആ സ്വർണ്ണമാല എടുത്തിട്ട് അതിന് പകരം അതിൻ്റെ അകത്ത് ആ വെള്ളിമാല വെച്ചത്. അത് വേണു പറഞ്ഞിട്ട് കൂടിയാ. വേണുവിനും അറിയാം ഈ കാര്യങ്ങളെല്ലാം. അവൻ്റെ മോളില്ലെങ്കിൽ അവിടുന്ന് പുറത്താവുമെന്നും അവനും അവൻ്റെ ഭാര്യയും ജയിലിൽ കിടക്കുമെന്നൊക്കെ വേണുവിനറിയാം. അതുകൊണ്ടാണ് അവനിങ്ങനെ ഒരു കളി കളിച്ചത് സാറേ. ഓഹോ, അപ്പം നിങ്ങളെല്ലാവരും കൂടി കളിച്ചതാണല്ലേ? വേണുവിനെ ഒന്ന് വിളിക്കണമല്ലോ. പിന്നെന്താ സാറേ, വേണുവിനെ വിളിച്ചു വരുത്ത്. അങ്ങനെ SI വേണുവിനെ വിളിക്കുകയാണ് കേട്ടോ. സ്റ്റേഷൻ വരെ എത്തണം, ഇങ്ങനെ ഒരു മോഷണ കേസിൻ്റെ കാര്യമാണെന്ന് പറയുമ്പം വേണു ആദ്യം ഉരുണ്ട് കളിക്കുകയാണ്. അതിനുശേഷം വേണു വരുന്നുണ്ട്. അപ്പോൾ SI ചോദിക്കുകയാണ്, അപ്പം നീയെല്ലാം കൂടി ഒത്തോണ്ടാണ് അനന്തപുരിയിൽ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റിയത്, ഈ മാലയല്ലാതെ പിന്നെ എന്തൊക്കെ മാറ്റിയടാ നീയൊക്കെ? അപ്പോഴേക്ക് ഉപേന്ദ്രൻ പറയാണ്, മാല മാത്രമല്ല സാറേ, വേറെ കുറച്ച് സ്വർണം കൂടി ഉണ്ടായിരുന്നു, അത് എല്ലാം കൂടി ഇവൻ തന്നത്. ഒപ്പം ആദർശ് പറയാണ്, മാല മാത്രമല്ലല്ലേ, അപ്പം അമ്മ അനാമികയ്ക്ക് കൊടുത്ത മുഴുവൻ സ്വർണവും മാറ്റിയിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ വേണു പറയാണ്, ആ അത് മോള് എനിക്ക് തന്നു, എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പം അവളത് എനിക്ക് തന്നതാ. അതിനെന്താ, അവളുടെ വല്യമ്മ അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തതല്ലേ, അങ്ങനെ സമ്മാനമായിട്ട് കൊടുത്തത് മറ്റാർക്കെങ്കിലും കൊടുത്താ അതിനൊക്കെ എന്താ കേസ്? അല്ലാതെ ഞങ്ങൾ അവിടെ വന്ന് കുത്തി തുറന്ന് മോഷ്ടിച്ചെടുത്തോണ്ട് പോകുന്നതൊന്നും അല്ല. ഓ, അങ്ങനെയായിരുന്നു കാര്യങ്ങളല്ലേ. അപ്പോൾ ആദർശ് പറയാണ്, എന്നിട്ടാണോ അനാമിക ഈ പ്രശ്നം മുഴുവൻ അവിടെ ഉണ്ടാക്കിയത്? നയനയുടെ അച്ഛനെയും അമ്മയും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്, ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാക്കി ആ മാല മോഷണം പോയെന്നും പറഞ്ഞ് അവിടെ ഈ ബഹളം മുഴുവൻ ഉണ്ടാക്കിയത്. അപ്പോൾ വേണു പറയാ, അത് അവളെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, അവൾ വിചാരിച്ചായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടാവും. ഓഹോ, തൻ്റെ ന്യായീകരണം കൊള്ളാലോ എന്ന് SI പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് SI, അപ്പം തൻ്റെ മോൾ അനാമിക ഒരു ഭീകര തന്നെയാ, അവളൊരു പെരുങ്കള്ളിയാണല്ലോ, എനിക്ക് അവളെ ഒന്ന് കാണണം. കാരണം വെറുതെ ആവശ്യമില്ലാതെ കള്ളത്തരം പറഞ്ഞ് പോലീസിന് കൂടി പണിയുണ്ടാക്കിയില്ലേ അവള്, അവളെ ഒന്ന് ഞങ്ങൾക്ക് കാണണമല്ലോ. എന്തായാലും അനന്തപുരിയിലേക്ക് തന്നെ ചെല്ലാം, അവളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാതെ പറ്റത്തില്ല ഈ കാര്യത്തിൽ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ.
അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ സാറ് കാര്യം എന്താന്ന് ചോദിക്കുമ്പം ആദർശ് പറയാണ്, മുത്തശ്ശ അതൊന്നുമില്ല, ഇവിടെ ഒരു കള്ളത്തരം നടന്നില്ലേ, ആ മാല മോഷണം പോയില്ലേ, ആ മാല മോഷ്ടിച്ച കള്ളനെ പിടികിട്ടിയെന്ന് പറയണം. അതാരാ മാല മോഷ്ടിച്ചത്? എവിടെ വന്ന് ആരാ മോഷ്ടിച്ചത്? അത് വേറെ ആരുമല്ല മുത്തശ്ശ, ഈ വീട്ടിലുള്ള ആൾ തന്നെയാണ്, അനാമിക എന്ന് പറയാം. അപ്പോഴേക്കും ഇതെല്ലാം നമ്മുടെ ദേവയാനി കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പെട്ടെന്ന് ചാടിക്കയറി ചോദിക്കുന്നുണ്ട്, അനാമികയോ, എന്താ ആദർശ നീ പറയുന്നത്? നിന്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും രക്ഷപ്പെടുത്താൻ വേണ്ടി നീ അനാമിക മോളുടെ തലയിലേക്ക് ഇതെല്ലാം എടുത്തിടുകയാണോ എന്ന് ചോദിക്കുമ്പോൾ SI പറയുന്നുണ്ട്, അത് മേഡം നിങ്ങൾ സംശയിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ, അനാമിക തന്നെ ഈ കാര്യം ചെയ്തിരിക്കുന്നത്, വേറെ ആരുമല്ല. അതിന് വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. തേണ്ട ഈ പലിശക്കാരൻ ഉപേന്ദ്രൻ, അതുപോലെ അനാമികയുടെ അച്ഛൻ വേണു, ഇവരെല്ലാം ഇതിൽ പങ്കാളികളാണ്. അനാമികയുടെ അച്ഛനും അമ്മയും വന്നപ്പം അവൾ ആ സ്വർണം ഇവർക്ക് കൊടുത്തുവിട്ടു. കൊടുത്തുവിട്ട സ്വർണം ഇവർ ഈ ഉപേന്ദ്രന് വിറ്റു. ഉപേന്ദ്രൻ അത് പല സ്ഥലങ്ങളിലായിട്ട് വിറ്റു. അതിലൊരു മാലയാണ് നിങ്ങളുടെ ജ്വല്ലറി വന്നത്. ഇവരെല്ലാം കുറ്റം സമ്മതിച്ച സ്ഥിതിക്ക് ഇനി അനാമികയെ കൂടി ഒന്ന് കണ്ടാൽ മതി. കേസും കൂട്ടം ഒന്നുമില്ലെന്നും പറഞ്ഞ് എഴുതി തന്നെങ്കിലും പോലീസിനായിട്ട് അവളൊന്ന് വട്ടം ചുറ്റിച്ചില്ലേ, അപ്പോൾ അവളെ ഒന്ന് കാണാനല്ലോ, വിളിക്കവളെ എന്ന് പറയാൻ. അപ്പോൾ അനാമിക ഇറങ്ങി വരും. ഇതൊക്കെ കേട്ട് ഞെട്ടിയാ വരുന്നത് കേട്ടോ. അപ്പോഴേക്കും SI ചോദിക്കുവാണ്, അനാമിക മോൾ എന്താ വിചാരിച്ചത്, പോലീസിനെ കുരങ്ങ് കളിപ്പിക്കാമെന്നാണോ? അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ അനാമിക ഇങ്ങനെ നിൽക്കുക. നീ അപ്പം കാര്യങ്ങളൊക്കെ സമ്മതിച്ചില്ലേ, നല്ല വെടിപ്പായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എന്നിട്ടാണല്ലോ കുടുംബം കലക്കാൻ നീ ഇത്രയൊക്കെ പണി ചെയ്തത് എന്ന് SI ചോദിക്കുമ്പം ദേവയാനി ചാടി കയറി വരുന്നിട്ട് ചോദിക്കുകയാണ് അനാമികയോട്, അനാമിക ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? അപ്പോഴേക്കും അനാമിക ഒന്നും മിണ്ടുന്നില്ല. കേൾക്കുന്നതൊക്കെ സത്യമാണോ എന്ന് അനാമിക നിന്നോട് ഞാൻ ചോദിച്ചത്. അപ്പം അനാമിക പറയാണ്, ഒരു കുലുക്കം ഇല്ലാതെ പറയാണ്, അതിന് വല്യമ്മ എനിക്ക് സമ്മാനമായിട്ട് തന്നതല്ലേ ആ സ്വർണ്ണമൊക്കെ, അത് ഞാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തു, അതിലെന്താ തെറ്റ്? അവർക്ക് പണത്തിന്റെ കുറച്ച് ആവശ്യം വന്നപ്പം അത് ഞാൻ അവർക്ക് കൊടുത്തതാ, അതിനെന്താ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി കാരണം തീർത്ത് ഒരെണ്ണം കൊടുക്കുകയാണ് കേട്ടോ അനാമികയുടെ. എന്താടി നീ പറഞ്ഞത്? ഞാൻ നിനക്ക് സമ്മാനമായിട്ട് തന്ന സ്വർണം നിന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തു, അത് നിന്റെ ഇഷ്ടം, സമ്മതിച്ചു, അതാരും ചോദ്യം ചെയ്യാൻ വരുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ ഇവിടെ മാല കാണാതെ പോയെന്നും പറഞ്ഞ് എന്തുമാത്രം പുകിലാ നീ ഉണ്ടാക്കിയത്? പാവം ഗോവിന്ദനെയും ഭാര്യയെയും ജയിലിൽ കയറ്റേണ്ട അവസ്ഥ വന്നില്ലേ? അത് തന്നെയല്ല, എന്റെ ഉള്ളിലേക്ക് ഒരു തെറ്റിദ്ധാരണയല്ലേ നീ കടത്തിവിട്ടത്? അങ്ങനെ കുടുംബം കലക്കാനല്ലേ നീ നോക്കിയത്? ഈ അനന്തപുരി തറവാട്ടിൽ അങ്ങനെ ഒരു സംശയം ഉന്നയിക്കുമ്പം ആരെയൊക്കെ നമ്മൾ സംശയിക്കണം? എല്ലാവരെയും സംശയിക്കണ്ടേ? അങ്ങനെ എല്ലാവരെയും സംശയത്തിന്റെ മുനയിൽ നിർത്തി നീ തെറ്റൊന്നും ചെയ്തില്ലെന്നാണോ പറയുന്നത്? സ്വർണം മോഷണം പോയതുപോലെ തന്നെയല്ലേ നീ കാണിച്ചത്? നീ എന്തെല്ലാമാന്ന് പറഞ്ഞത്? എന്നിട്ട് നിന്റെ അച്ഛനും അമ്മയ്ക്കും നിന്റെ ഇഷ്ടപ്രകാരം നീ കൊടുത്തതാണെന്നല്ലേ? നയനയ്ക്ക് പോലും കൊടുക്കാതെ ഞാൻ ആ സ്വർണം നിനക്കല്ലേ തന്നത്? അതിന്റെ നന്ദിയെങ്കിലും നിനക്ക് കാണിക്കായിരുന്നല്ലോ. ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കാതിരിക്കായിരുന്നല്ലോ. എന്നിട്ട് നീ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നോ എന്ന് ചോദിച്ചു ദേവയാനി അങ്ങ് ചീറ്റുകയാണ് കേട്ടോ. അനാമികയാണെങ്കിൽ ആ സമയം ഒന്നുമില്ലാതെ അടി കൊണ്ട് കാരണം ഇങ്ങനെ പൊത്തിപ്പിടിച്ച് നിന്ന് കരയാനേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.